Hello students, welcome to easy learning with Suvitha.
Hello students, പത്താം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയിലെ anandhaashrukkal എന്ന പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ് അല്ലെങ്കിൽ ചോദ്യോത്തരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെയും കാണുക. കാരണം ഓരോ ക്വസ്റ്റ്യൻ്റെയും കൃത്യമായിട്ടുള്ള ഉത്തരം നമ്മൾ വിശദീകരിച്ച് പോകുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണണം. അതിനു മുൻപായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ കമൻറ്റ് സെക്ഷനിൽ നിങ്ങളൊന്ന് ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്യുമ്പോൾ അവിടെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. തീർച്ചയായും അതും കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓരോ ചോദ്യം വായിച്ചതിന് ശേഷം അതിന് കൃത്യമായിട്ടുള്ള ഉത്തരമുണ്ടാവും. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഇതാണ്: കൊച്ചു മനസ്സുകൾ ഒരിക്കലും വേദനിച്ചു കൂടാ. ഈ വാക്കുകളിലെ കരുതൽ എങ്ങനെയൊക്കെയാണ് നോവൽ ഭാഗത്ത് യാഥാർത്ഥ്യമാകുന്നത് വ്യക്തമാക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉത്തരം എന്താണെന്ന് നോക്കാം.
ഈ വാക്കുകൾ ജോസിനോട് ഫാദർ ഫ്രാൻസിസ് പറയുന്നതാണ്. തന്റെ അനാഥത്വത്തെക്കുറിച്ചോർത്ത് വ്യസനിച്ചുകൊണ്ട് ജോസ് കൂട്ടുകാരിൽ നിന്നെല്ലാം അകന്ന് ഒറ്റയ്ക്കിരിക്കുന്നത് കാണുമ്പോൾ ജോസിന്റെ ദുഃഖം മനസ്സിലാക്കിയിട്ടെന്നോണം ഫാദർ ഫ്രാൻസിസ് അവന്റെ അടുത്ത് ചെന്ന് അവനെ സമാശ്വസിപ്പിക്കാറുണ്ട്. കൊച്ചു മനസ്സുകൾ ഒരിക്കലും വേദനിക്കാൻ പാടില്ല എന്നും എല്ലാ വേദനകളും പ്രശ്നങ്ങളും തന്നോട് പങ്കുവെക്കണമെന്നും ഫാദർ ഫ്രാൻസിസ് അവനോട് പറഞ്ഞു. ഫാദറിന്റെ ഈ കരുതലും സ്നേഹവും പരിഗണനയും ഒരു അനാഥനാണെന്ന ജോസിന്റെ തോന്നൽ കുറേശ്ശെയായി മായ്ച്ചു കളഞ്ഞു. അവന് ആത്മവിശ്വാസം വർദ്ധിച്ചു. ഒടുവിൽ അസൂയാർഹമായ വിജയം കൈവരിച്ച് അവൻ ഉന്നത പഠനത്തിന് യോഗ്യനാവുകയും ചെയ്തു. യഥാർത്ഥ സ്നേഹത്തിന് എന്തിനേയും മാറ്റിമറിക്കാനുള്ള ശക്തിയുണ്ടെന്ന് ഫാദർ ഫ്രാൻസിസ് തെളിയിച്ചു കൊടുത്തു.
രണ്ടാമത്തെ ചോദ്യം: തൻ്റെ നമ്പറിന് മുകളിലുള്ള നക്ഷത്ര ചിഹ്നത്തിൽ അവൻ്റെ കണ്ണുകൾ തറച്ചു നിന്നു. മനസ്സിൽ ഉന്മേഷം പതഞ്ഞു പൊങ്ങി. പരീക്ഷാഫലം അറിയാൻ കാത്തുനിന്ന ജോസിൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ചിന്തകൾ എന്തൊക്കെയാവാം? നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക.
പരീക്ഷാഫലത്തെക്കുറിച്ചുള്ള സൂചന ആദ്യമായി ജോസിന് നൽകിയത് ഫാദർ ഫ്രാൻസിസ് ആണ്. അദ്ദേഹം പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു വന്ന പത്രത്തിന്റെ പേജ് ജോസിനെ കാണിച്ചു. തന്റെ നമ്പറിന്റെ മുകളിൽ നക്ഷത്രചിഹ്നം കണ്ട് അവൻ സന്തോഷിച്ചു. ഫസ്റ്റ് ക്ലാസ് നേടിയവരുടെ നമ്പറിന്റെ മുകളിലാണ് നക്ഷത്രചിഹ്നം കാണുന്നതെന്ന് അവന് അറിയാം. തനിക്ക് ഉപരിപഠനത്തിനുള്ള അർഹത ഉറപ്പായപ്പോൾ അവന് അടക്കാനാവാത്ത സന്തോഷം തോന്നി.
തൻ്റെ ഭാവിയെക്കുറിച്ച് അവൻ സ്വപ്നങ്ങൾ നെയ്തു. ഇതോടൊപ്പം തന്നെ കടുത്ത ആകാംക്ഷയും അവനിലുണ്ടായി. ഒരു അനാഥനായ തൻ്റെ ഉപരിപഠനം ഏറ്റവും വലിയ പ്രശ്നമാണ്. ആരാണ് തൻ്റെ പഠനച്ചിലവ് നിർവഹിക്കുക? തൻ്റെ സ്വപ്നങ്ങൾ നടക്കാതെ പോകുമോ? ഇത്തരം ചിന്തകളായിരുന്നു ആകാംക്ഷയുടെ കാരണം. പക്ഷേ അടുത്ത നിമിഷം തന്നെ സന്തോഷത്തിനും ആശ്വാസത്തിനും വക നൽകുന്ന വാഗ്ദാനമാണ് ഫാദർ ഫ്രാൻസിസിൽ നിന്നുണ്ടായത്. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ ചെലവുകളും വഹിക്കാനുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കാമെന്ന ഫ്രാൻസിസ് ഫാദറിൻ്റെ ഉറപ്പ് ജോസിനെ ഏറെ സന്തോഷിപ്പിച്ചു. ചോദ്യം 3. രണ്ടു പേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആനന്ദാശ്രുക്കൾ. ഫാദർ ഫ്രാൻസിസ്, ജോസ് എന്നിവർ അവരവരുടെ കടമകൾ നിറവേറ്റിയതിൻ്റെ ഫലമാണല്ലോ ഈ ആനന്ദാശ്രുക്കൾ. പാഠഭാഗത്തെ ആശയങ്ങൾ കൂടി പരിഗണിച്ച് വിദ്യാഭ്യാസം ജീവിത പുരോഗതിക്ക് എന്ന വിഷയത്തിൽ പ്രസംഗം തയ്യാറാക്കുക. വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിദ്യാഭ്യാസം ജീവിത പുരോഗതിക്ക് എന്ന വിഷയത്തെ ആസ്പദമാക്കി ലഘുപ്രസംഗം നടത്തുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. അക്ഷരാഭ്യാസം വിദ്യാഭ്യാസത്തിൻ്റെ ആദ്യ പടി മാത്രമാണ്. അതുകൊണ്ട് മാത്രം ഒരാൾക്ക് ജീവിത വിജയം ഉണ്ടാക്കാൻ കഴിയില്ല. ജീവിത വിജയം ഉണ്ടാകണമെങ്കിൽ ഒരാൾക്ക് ഉന്നത വിദ്യാഭ്യാസം നേടിയേ കഴിയൂ. പഠനം ആരംഭിക്കുന്ന കാലത്ത് തന്നെ ഓരോ വിദ്യാർത്ഥിക്കും പഠനത്തോട് ഒരു പ്രത്യേക ആഭിമുഖ്യം ഉണ്ടാകണം. തങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്താനുള്ള ഏറ്റവും മികച്ച ഉപാധിയാണ് വിദ്യാഭ്യാസം എന്ന ബോധം ഉണ്ടാവണം. സാറാ തോമസിൻ്റെ മുറിപ്പാടുകൾ എന്ന നോവലിലെ ജോസിനെ നിങ്ങൾ പരിചയപ്പെട്ടത് ആണല്ലോ. അനാഥനായ അവൻ്റെ ജീവിത ലക്ഷ്യം പഠിച്ച് ഉയരങ്ങളിൽ എത്തണം എന്നതായിരുന്നു. ബന്ധുക്കളുടെ സ്നേഹലാളനകൾ ഒന്നുമേൽക്കാൻ ഭാഗ്യമില്ലാതെ ജനിച്ചപ്പോൾ തന്നെ അനാഥാലയത്തിൽ ജീവിതം ആരംഭിച്ച ജോസ് തൻ്റെ വേദനകളുടെ മുകളിൽ ദൈവത്തെയും സ്വപ്നങ്ങളെയും പ്രതിഷ്ഠിച്ചു. പഠിച്ചു മുൻപന്തിയിൽ എത്തണമെന്ന സ്വപ്നം. അതുകൊണ്ട് മാത്രമാണ് അവന് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരം തുറന്നു കിട്ടുന്നത്. എൻ്റെ മുന്നിലിരിക്കുന്ന എൻ്റെ സഹപാഠികളോട് എനിക്ക് പറയാനുള്ളതും അക്കാര്യം തന്നെയാണ്. നമുക്ക് ഭാവിയെക്കുറിച്ച് ഒരു സ്വപ്നമുണ്ടായിരിക്കണം. ഒന്നല്ല, ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരിക്കണം. വെറുതെ സമയം പാഴാക്കൽ അല്ല വിദ്യാഭ്യാസം. ജീവിത പുരോഗതിയുടെ വാതിൽ തുറന്നിടുകയാണ് വിദ്യാഭ്യാസത്തിലൂടെ സംഭവിക്കുന്നത്. നമ്മളെ നേർവഴിക്ക് നടത്തുന്ന അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർക്കെല്ലാം ഇക്കാര്യത്തിൽ കാര്യമായ പങ്കുണ്ട്. അവരുടെ ഉപദേശങ്ങൾക്കും മാർഗനിർദ്ദേശങ്ങൾക്കും അനുസരിച്ച് മാത്രമേ നാം പ്രവർത്തിക്കാവൂ. ലക്ഷ്യബോധത്തോടെ മാനവിക ധാർമ്മിക മൂല്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് മുന്നേറിയാൽ വിദ്യാഭ്യാസത്തിലൂടെ നമുക്ക് ഉയരങ്ങളിലെത്താം എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ചോദ്യം 4. മ്ലാനത മൂടിക്കെട്ടിയ മുഖം, സന്തോഷം പതഞ്ഞു പൊങ്ങി. ഇത്തരം സവിശേഷ പ്രയോഗങ്ങൾ കഥാസന്ദർഭത്തിന് എത്രത്തോളം മിഴിവ് നൽകുന്നു? സമാന പ്രയോഗങ്ങൾ കൂടി കണ്ടെത്തി വിശകലനം ചെയ്യുക.
നോവലിൻ്റെ ഭാഷയും ശൈലിയും മറ്റ് സവിശേഷ പ്രയോഗങ്ങളും നോവലിന് ആസ്വാദ്യത വർദ്ധിപ്പിക്കാൻ ഉതകുന്ന ഘടകങ്ങളാണ്. കഥ, നോവൽ തുടങ്ങിയ സാഹിത്യരൂപങ്ങൾക്ക് ഒരു പ്രത്യേക ഭാഷയുണ്ട്. ഉപന്യാസം, ലേഖനം എന്നീ സാഹിത്യരൂപങ്ങളുടെ ഭാഷയല്ല അത്. ആലങ്കാരിക പ്രയോഗങ്ങൾ, കാവ്യാത്മക പ്രയോഗങ്ങൾ എന്നിവയൊക്കെ കഥാസാഹിത്യത്തിൽ കാണാം. മ്ലാനത മൂടിക്കെട്ടിയ മുഖം, സന്തോഷം പതഞ്ഞു പൊങ്ങി മുതലായ പ്രയോഗങ്ങൾ ഇക്കൂട്ടത്തിൽപ്പെടുന്നു. മറ്റു ചില പ്രയോഗങ്ങൾ നോക്കാം. മണിമുഴക്കം അനുസരിച്ച് ചിട്ടപ്പെടുത്തിയ ജീവിതരീതി, നിയന്ത്രണങ്ങൾ കൊണ്ട് വരിഞ്ഞു കെട്ടുക, ദുഃഖങ്ങൾ നിരത്തിവെച്ച്, ഒഴുക്ക് വെള്ളത്തിലെ ഒതളങ്ങ തുടങ്ങിയ പ്രയോഗങ്ങൾ കഥാസന്ദർഭത്തിന് വേണ്ടത്ര മിഴിവ് നൽകുന്നുണ്ട്. എങ്ങും നിലയില്ലാത്ത ജോസിൻ്റെ ജീവിതം ധ്വനിപ്പിക്കാൻ ഒഴുക്ക് വെള്ളത്തിലെ ഒതളങ്ങ എന്ന പ്രയോഗം ഏറെ പ്രയോജനകരമാണ്. അസ്വാതന്ത്ര്യത്തിൻ്റെ കാഠിന്യം വ്യക്തമാക്കാൻ നിയന്ത്രണങ്ങൾ കൊണ്ട് വരിഞ്ഞു കെട്ടുക എന്ന പ്രയോഗവും ഏറെ ഉപകരിക്കും.
ചോദ്യം 5. നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത്, നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നതുത്തമം. സദാചാരം ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു പകർന്നു നൽകിയ ജീവിതപാഠം നോവൽ ഭാഗത്ത് എങ്ങനെയെല്ലാമാണ് പ്രതിഫലിക്കുന്നത്? വിശദമാക്കുക.
ഒരാൾ ചെയ്യുന്ന നല്ല കാര്യം മറക്കുന്നത് ഒരിക്കലും നല്ലതല്ല. നല്ലതല്ലാത്ത കാര്യം ചെയ്താൽ അത് ഉടനെ മറക്കുകയും വേണം. ശ്രീനാരായണ ഗുരുദേവന്റെ വരികളുടെ സാരം ഇതാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ഈ ആദർശം നോവലിൽ പലയിടത്തും പ്രതിഫലിക്കുന്നുണ്ട്. ജീവിതത്തിലുണ്ടാകുന്ന കൈപ്പേറിയ അനുഭവങ്ങൾ ഉടൻ തന്നെ മറന്നുകളയുന്നതാണ് ഉത്തമം. അനാഥാലയത്തിൽ വെച്ച് സഹപാഠികളുടെ കളിയാക്കലുകളും അവഗണനകളും മറ്റും ജോസിന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ തൻ്റെ മഹത്തായ ജീവിത ലക്ഷ്യത്തിനു മുന്നിൽ അത്തരം കയ്പ് നിറഞ്ഞ അനുഭവങ്ങൾ ജോസ് മറന്നുകളയുകയാണ് ഉണ്ടായത്. എന്നാൽ അനാഥാലയത്തിലെ ഫാദർ ഫ്രാൻസിസിൻ്റെയും ഫാദർ ജോസിൻ്റെയും പെരുമാറ്റം ജോസിന് ഏറെ ആശ്വാസകരമായിരുന്നു. തൻ്റെ മഹത്തായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള ചവിട്ടുപടികളായി ജോസ് അത്തരം പ്രവർത്തനങ്ങളെ കാണുകയും ചെയ്യുന്നുണ്ട്. അനീതിക്കും അസമത്വത്തിനും എതിരെയുള്ള ധീരമായ ചെറുത്തുനിൽപ്പാണ് ഇത്തരം പ്രവർത്തനങ്ങൾ.
ചോദ്യം 6. പ്രതിസന്ധികളെ അതിജീവിച്ച് ജോസ് നേടിയ ഉന്നത വിജയം ഏവർക്കും പ്രചോദനമേകുന്നതാണല്ലോ. ഈ സംഭവം അടിസ്ഥാനമാക്കി പത്രവാർത്ത തയ്യാറാക്കുക.
അധ്വാനത്തിന്റെ വിജയം. കോട്ടയം: കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ അനാഥാലയത്തിൽ വളർന്ന ജോസ് എന്ന വിദ്യാർത്ഥിക്ക് കഴിഞ്ഞ SSLC പരീക്ഷയിൽ അഭിമാനാർഹമായ വിജയം. ലിറ്റിൽ ഫ്ലവർ ഓർഫനേജിലും പട്ടണത്തിൽ നിന്നും ഒരൽപ്പം അകലെയുള്ള മറ്റൊരു ഓർഫനേജിലുമായിട്ടാണ് ജോസ് വളർന്നത്. ശക്തമായ ദൈവവിശ്വാസവും കഠിനാധ്വാനവും ആത്മവിശ്വാസവും കൈമുതലായുള്ള ജോസ് തന്റെ സ്വപ്നവിജയം അനായാസം കരസ്ഥമാക്കുകയായിരുന്നു. അനാഥാലയത്തിലെ ഫാദർ ഫ്രാൻസിസിന്റെ പിന്തുണയും സ്നേഹവും കരുതലും ജോസിന്റെ വിജയത്തിന്റെ പിന്നിലുണ്ട്. ചങ്ങനാശ്ശേരിയിലെ സെന്റ് പീറ്റേഴ്സ് കോളേജിൽ ചേർന്ന് പഠിക്കാൻ ഒരുങ്ങുകയാണ് ജോസ് എന്ന കൊച്ചുമിടുക്കൻ.